നമിത മാഡത്തിനെ. And thank you so much, ma'am, for coming and
വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ലിൻഡാസിന്റെ ആദ്യത്തതോ രണ്ടാമത്തതോ ആയിട്ടുള്ള ഒരു ബ്രാഞ്ച് ഒന്നുമല്ല, ലൈക്ക് ഒരുപാടുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സ്ത്രീകളുടെയും കുട്ടികളുടെയും സൗന്ദര്യ സ്വപ്നങ്ങൾക്ക് ഇനി പുതിയ ആത്മവിശ്വാസം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ ന്യൂ ജനറേഷൻ ട്രെൻഡുകൾക്കൊത്ത എല്ലാ ബ്യൂട്ടി ട്രീറ്റ്മെന്റുകളും ഒരിടത്തൊരുക്കി ലിൻഡാസ് ബ്യൂട്ടി പാർലർ മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം നമിത പ്രമോദ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുതുമയും പ്രതീക്ഷയും സമ്മാനിച്ചാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബ്യൂട്ടി സലൂണായ ലിൻഡാസ് ബ്യൂട്ടി പാർലർ മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും അനുയോജ്യമായ പുതിയ ട്രെൻഡുകൾക്കനുസരിച്ചുള്ള എല്ലാ മേക്കപ്പുകളും ബ്യൂട്ടി ട്രീറ്റ്മെന്റുകളും ഉറപ്പുവരുത്തി 23 വർഷത്തെ സേവന പാരമ്പര്യവുമായി മേലാറ്റൂർ ടൗൺ മസ്ജിദിന് എതിർവശത്തായി ഹൈനസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം നമിത പ്രമോദ് നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ലിൻഡാസിന്റെ ആദ്യത്തതോ രണ്ടാമത്തതോ ആയിട്ടുള്ള ഒരു ബ്രാഞ്ച് ഒന്നുമല്ല, ലൈക്ക് ഒരുപാടുണ്ട്. അപ്പോൾ ഒരു ബിസിനസ് സ്ഥാപനം ഇത്രയധികം ബ്രാഞ്ചസ് വരുമ്പോൾ തന്നെ എത്രത്തോളം നല്ല സർവീസാണ്, എത്രത്തോളം നല്ല രീതിയിലാണ് ആളുകളെ ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളതിന് മെയിനായിട്ടൊരു എക്സാമ്പിളാണ് ലിൻഡാസ് എന്ന് എനിക്ക് തോന്നുന്നു. ആൻഡ് ഇവിടെ ഞാൻ അധികം വന്നിട്ടില്ല, മേലാറ്റൂർ അധികം വന്നിട്ടില്ല. ഇന്നിവിടെ ലിൻഡാസിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ചേച്ചിയാണെങ്കിലും വന്നപ്പോൾ തൊട്ട് ഷീസ് വെരി വാം, എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കും ഈ ബിസിനസ്സിനെയും റിഫ്ലക്റ്റ് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന സർവീസും അതുപോലെ ആളുകളെ ഡീൽ ചെയ്യുന്ന രീതിയും വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അത്രത്തോളം സ്നേഹത്തോടെ ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്രയധികം ഇന്ന് ലിൻഡാസ് എവിടെയാണോ ആ ഒരു പൊസിഷനിൽ എത്താൻ പറ്റുള്ളൂ. Very happy to be here today and I wish all the very best for Linda ചേച്ചി.
സ്ത്രീകളുടെ സൗന്ദര്യ പരിചരണത്തിന് ആവശ്യമായ എല്ലാ ആധുനിക സംവിധാനങ്ങളും ഒരുക്കിയാണ് ലിൻഡാസ് ബ്യൂട്ടി പാർലർ മേലാറ്റൂരിലും എത്തിയിരിക്കുന്നത്. Hair care, skin care, facial, bridal makeup, party makeup, കുട്ടികൾക്കും സ്ത്രീകൾക്കും അനുയോജ്യമായ ന്യൂ ജനറേഷൻ ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ തുടങ്ങി എല്ലാ ബ്യൂട്ടി സേവനങ്ങളും ഒരേ കുടക്കീഴിൽ ലിൻഡാസ് ബ്യൂട്ടി പാർലറിൽ ലഭ്യമാണ്. അത്യാധുനിക ഉപകരണങ്ങളുടെയും പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്മാരുടെയും സേവനത്തോടെയും സുരക്ഷിതവും ഗുണമേന്മയുള്ളതുമായ ട്രീറ്റ്മെന്റുകളാണ് ഇവിടെ നിങ്ങൾക്കായി ഉറപ്പു നൽകുന്നത്.
22 വർഷമായിട്ട് ഈ മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പം എന്റെ പുതിയൊരു ബ്രാഞ്ചിന്റെ ഇനോഗ്രേഷൻ ആണ് ഇപ്പം മേലാറ്റൂർ നടക്കുന്നത്. അതിൽ പങ്കെടുത്ത നമിതയ്ക്ക് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, നമിത ഇവിടെ എത്തിപ്പെട്ടതിൽ. ഇപ്പം ഈ മേലാറ്റൂർ, അതേപോലെ പെരിന്തൽമണ്ണ, നമ്മുടെ ഈ മലപ്പുറം ജില്ലയിലുള്ള ഒരുപാട് കസ്റ്റമേഴ്സാണ് എനിക്കുള്ളത്. അവരുടെ എല്ലാവരുടെയും എല്ലാ സഹകരണങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഇനിയും മുന്നോട്ട് അവരുടെ എല്ലാവരുടെയും പിന്നെ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സ്ത്രീകളുടെ ദിനചര്യയിലെ ചെറിയ അസ്വസ്ഥതകളിൽ നിന്ന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന വലിയ മാറ്റങ്ങളിലേക്ക് വരെ കൈപ്പിടിച്ച് നയിക്കുന്നതാണ് ലിൻഡാസ് ബ്യൂട്ടി പാർലറിന്റെ സേവനശൈലി. തിരക്കേറിയ ജീവിതത്തിനിടയിലും സ്ത്രീകൾക്ക് സ്വയം പരിചരിക്കാൻ ഒരിടം, അതാണ് ലിൻഡാസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം. സൗന്ദര്യം പുറം കാഴ്ച മാത്രമല്ല, ഉള്ളിലെ സന്തോഷവും ആത്മവിശ്വാസവും കൂടിയാണെന്ന ബോധ്യത്തോടെയാണ് ഓരോ ട്രീറ്റ്മെന്റും ഇവിടെ ഒരുക്കുന്നത്. ഓരോ ബ്യൂട്ടി ട്രീറ്റ്മെന്റുകളിലും നിരവധി ഓഫറുകളും സ്ഥാപനം നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടേഴ്സായ സാബു ജോസഫ്, അലിൻഡ സാബു, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. 23 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ അനുഭവ സമ്പത്ത് ഉൾക്കൊണ്ടാണ് ലിൻഡാസ് ബ്യൂട്ടി പാർലർ മേലാറ്റൂരിൽ പുതിയ അധ്യയനം ആരംഭിച്ചിരിക്കുന്നത്. ബജറ്റിനുള്ളിൽ മികച്ച സൗന്ദര്യ പരിചരണം എന്ന ആശയത്തോടെയാണ് പാർലർ മുന്നോട്ടു പോകുന്നത്. മേലാറ്റൂരിലെ സ്ത്രീകൾക്കായുള്ള വിശ്വസ്ത സൗന്ദര്യ കേന്ദ്രമായി ലിൻഡാസ് ബ്യൂട്ടി പാർലറിന് മാറാനാകും എന്ന കാര്യത്തിൽ സംശയമില്ല. CHANNEL10, Perinthalmanna.